ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വേറിട്ടൊരു ചോദ്യം ചോദിക്കാവുന്നതാണ്. താങ്കളുടെ കാര്യം അറിയാൻ വേണ്ടി നോക്കാം. താങ്കൾക്ക് ഞാൻ ഇവിടെ രണ്ടുമൂന്ന് കാർഡ് എടുത്ത് നോക്കാണ്ട്. നമ്പർ 1 ഒരു കാർഡ്, താങ്കൾ കാർഡ് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ കാർഡ് ഇതാണ്, രണ്ടാമത്തെ കാർഡ്. പിന്നെ 3 കാർഡ് വെക്കുന്നുണ്ട്. അപ്പോൾ 3 കാർഡ് ഞാനിവിടെ വെക്കുന്നു. ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ, അതായത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയാൻ നമുക്ക് നോക്കാം. അതായത് യൂണിവേഴ്സ് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ലഭിക്കുമോ? ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമോ, അതോ നിങ്ങൾക്ക് വേറെ പേഴ്സണാണോ ലഭിക്കുന്നത് നമുക്ക് അതറിയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾ നോക്കാം. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തത് 3 ഓഫ് പെന്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും താങ്കൾ ആഗ്രഹിച്ച വ്യക്തി തന്നെയായിരിക്കും, താങ്കൾ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ് താങ്കളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ തമ്മിലെ ദീർഘകാല പൊരുത്തമുള്ള വ്യക്തികളും അതേപോലെ തന്നെ ഒരുമിച്ച് നന്നായിട്ട് മനപ്പൊരുത്തമുള്ളവരും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ടീം വർക്കായിട്ട് പോകാൻ കഴിയുന്നവരുമാണ്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഒരുമിച്ച് തന്നെ നിങ്ങൾ പോകുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ മാത്രമല്ല, മുൻകാലങ്ങളിൽ, മുൻ ജന്മങ്ങളിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരുന്ന വ്യക്തികളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്യേണ്ട കാര്യം ഓക്കെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പേഴ്സണെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്യേണ്ട വ്യക്തി ഇതാണ് കാണുന്നത്. എനിക്കത് ഇവിടെ ഇത് കാണുന്നത് ഒറ്റക്കൊരാൾ നിൽക്കുന്നിട്ട് കാണുന്നത് 7 ഓഫ് കപ്സ് ആണ്. അതായത് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ധാരാളം ചോയ്സ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ മാത്രമല്ല വേറെയും ധാരാളം ചോയ്സ് ഉണ്ട്. അദ്ദേഹം കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ കാർഡ് കിട്ടുന്ന വ്യക്തികൾക്ക്, അതായത് ഈ കാർഡ് സെലക്ട് ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത്, ആ വ്യക്തിക്ക് ധാരാളം ചോയ്സ് ഉള്ളതുകൊണ്ട് അദ്ദേഹം ഏത് സെലക്ട് ചെയ്യണം എന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ മേ ബി നിങ്ങളെ സെലക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വേറെ വഴിക്ക് പോകുന്നതായിരിക്കും. എന്തായാലും ആ വ്യക്തിയെ നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തിയുള്ളതാണ് 8 ഓഫ് പെന്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും ആ വ്യക്തി ഫിനാൻഷ്യലി വളരെ ഫൈനാൻസ് സാമ്പത്തികത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തന്നെയല്ല, നിങ്ങളെ നന്നായിട്ട് ആ വ്യക്തി നോക്കുന്നതും ഫിനാൻഷ്യലി എല്ലാ വിധത്തിലും നിങ്ങളെ ഗ്രൗണ്ട് ആക്കി നോക്കുന്നതും കെയർ ചെയ്യുന്ന വ്യക്തിയാണ്. മറ്റുള്ള കാര്യങ്ങളിലൊന്നും തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുക്കത്തില്ല. ലൈഫിൽ തീർച്ചയായിട്ടും അദ്ദേഹം നല്ലൊരു ലൈഫിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയും സാമ്പത്തികത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നാമത്തെ കാർഡും മൂന്നാമത്തെ കാർഡും സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്, ആ പേഴ്സൺ ലൈഫിലേക്ക് വരുന്നതാണ്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഉറപ്പില്ല, അത് അവരുടെ ലൈഫിൽ അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് ധാരാളം ചോയ്സ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ തീർച്ചയായിട്ടും അടുത്ത കാര്യം വെച്ചാൽ നിങ്ങളുടെ രാശി അക്വാറിയസ് രാശി ജനിച്ച ആൾക്കാരുടെ കാര്യം പറയാം. ജനുവരി 20 മുതൽ ഫെബ്രുവരി 18 വരെ ജനിച്ചതാണ് താങ്കളെങ്കിൽ താങ്കൾക്കുള്ള കഴിവെന്ന് പറഞ്ഞാൽ ക്ലിയർ വയർസ് കിട്ടുന്നതാണ്. അതായത് മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട് താങ്കൾക്ക്. താങ്കളുടെ കാര്യം മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യവും പെട്ടെന്ന് മുൻകൂട്ടി കാണുവാനും സ്വയം തീരുമാനമെടുക്കാൻ മാത്രമല്ല മറ്റുള്ളവർക്ക് അവരെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കാനും താങ്കൾക്ക് സാധിക്കും. കാരണം എന്ത് അവരുടെ ഇപ്പോൾ താങ്കളുടെ സുഹൃത്തോ അല്ലെങ്കിൽ ആര് തന്നെയാണെങ്കിലും എന്തെങ്കിലും കാര്യത്തിനൊരു ഒരു അഡ്വൈസ് ചോദിക്കുകയാണെങ്കിൽ താങ്കൾക്കത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് താങ്കൾക്കുണ്ട്. അതിനായിട്ട് താങ്കൾ ഈ കഴിവ് വികസിപ്പിച്ചെടുക്കുക. ഈ കഴിവ് വികസിപ്പിക്കാൻ താങ്കൾ ചെയ്യേണ്ടത് തേർഡ് ഐ മെഡിറ്റേഷനാണ് ചെയ്യേണ്ടത്. തേർഡ് ഐ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അതിനായിട്ട് തേർഡ് ഐ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, താങ്കൾക്ക് തീർച്ചയായിട്ടും അറിയാം. പുരികങ്ങൾക്ക് നടുവിൽ നന്നായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇൻഡിഗോ കളർ മനസ്സിൽ കാണുക. എന്നിട്ട് ഓം എന്ന ശബ്ദത്തോടുകൂടി മെഡിറ്റേഷൻ ചെയ്യുക. അതാണ് അവിടുത്തെ ലെറ്റേഴ്സ്, അതാണ്. അപ്പോൾ താങ്കൾക്ക് താങ്കളുടെ ലൈഫ് പർപ്പസ് മാത്രമല്ല മറ്റുള്ള വ്യക്തികളുടെ കാര്യങ്ങളും നന്നായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു വെക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് താങ്കൾ ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് താങ്കൾക്ക് പറഞ്ഞു തരാനുള്ളത്. Thank you for watching video. താങ്കൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല കമൻറ്റൊക്കെ ഇടുക. Okay, thank you.